Hello, welcome to no limits Sindhu. ഇന്ന് നമുക്കൊരു അടിപൊളി ഫിഷ് വിന്താലു ഉണ്ടാക്കാം കേട്ടോ. ഈസിയുമാണ്, ഭയങ്കര ടേസ്റ്റുമാണ്, അപാര ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇനി അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു 5 പീസ് നെയ്മീൻ്റെ കഷ്ണങ്ങളാട്ടോ ഞാനെടുത്തത്. നെയ്മീനല്ല, വേറെ അധികം മുള്ളില്ലാത്ത ഏത് മീൻ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടുന്ന ആവശ്യമുള്ള സാധനങ്ങൾ ഒരു 2 ഇഞ്ച് കനത്തിലുള്ള ഒരു ഇഞ്ചിൻ്റെ പീസ് വേണം. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ ഒരു 10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഒരു 2 സ്പൂൺ മുളക് പൊടിയാണ്. പിന്നെ 1 സ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്, 2 സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് വെള്ളം അതിൻ്റെ കൂടെ ചേർത്ത് 1 സ്പൂൺ വെള്ളം ഒഴിച്ച് അരയ്ക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് 1 സ്പൂൺ ഉലുവാപ്പൊടി, അത് മസ്റ്റാണ്. 1 സ്പൂൺ ഉലുവ വറുത്തല്ല, വറുക്കാണ്ട് തന്നെ പൊടിച്ച് വെച്ചതാട്ടോ. ഇനി ആ അരപ്പെടുത്ത് നന്നായി മിക്സിയിൽ നിന്ന് ഇളക്കിയെടുത്ത് നമുക്ക് ഈ മീനിലോട്ട് പിടിപ്പിക്കാം. ഈ മീനിൽ നന്നായി പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ആ മീനിൽ നിന്ന് ആ അരപ്പൊക്കെ ഒന്ന് വകഞ്ഞ് മാറ്റിയിട്ട് നമുക്കൊരു പ്ലേറ്റിലോട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് ആ അരപ്പുണ്ടല്ലോ, ബാക്കി വരുന്ന അരപ്പ്, അതൊരു ബോള് പോലെ ആക്കിയിട്ട് നമുക്ക് അതിൻ്റെ സൈഡിൽ വെച്ചേക്കാം. ഈ മീനൊക്കെ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴത്തേക്ക് ആ മസാലയൊക്കെ അതിൻ്റെ മുകളിൽ പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഈ മസാല അങ്ങനെ തന്നെ മാറ്റി വെച്ചേക്കാം. ഈ മസാലയാണ് ഈ കറിക്ക് ഏറ്റവും കൂടുതൽ ഫ്ലേവർ തരുന്നതും രുചി തരുന്നതും. അപ്പം അത് മസ്റ്റാണ്, അത് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് ഈ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാമേ. അതിനുവേണ്ടി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഫിഷ് വെച്ച് നമുക്കൊരുപാട് അത് ഡ്രൈ ആക്കി എടുക്കണ്ട, മൊരിച്ചെടുക്കണ്ട, എന്നാൽ വേവുകയും വേണം. നന്നായി പൊരിച്ചെടുക്കാം. നമ്മൾ ഈ നാട്ടിലൊക്കെ പൊരിക്കുക എന്നാണ് പറയുക. അതായത് കണ്ണൂർ, തലശ്ശേരി, കോഴിക്കോട് ഭാഗത്തൊക്കെ മീൻ വറുക്കുന്നതിന് പൊരിക്കുക എന്നാണ് പറയുക. അങ്ങ് എറണാകുളം സൈഡൊക്കെ വറുക്കുക എന്നല്ലേ പറയുക. അപ്പോൾ നമ്മൾ പൊരിക്കുക എന്നാട്ടോ പറയുക. അപ്പോൾ പൊരിച്ചെടുക്കുക. എന്നിട്ട് അത് ആയി ഒരു സൈഡായി കഴിയുമ്പോൾ മറ്റേ സൈഡും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്കത് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്കതിന് വേണ്ടുന്ന ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1 കപ്പ് തേങ്ങാപ്പാൽ, നല്ല കട്ടി തേങ്ങാപ്പാലാണ്. ഒരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു സവോള, 4 തക്കാളി. തക്കാളീൻ്റെ ഗ്രേവിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തൊലി കളയണം. അതിന് വേണ്ടി നമുക്ക് താഴ്ഭാഗം ഇതേപോലെ ഒന്ന് ക്രോസ് ചെയ്തിട്ടിട്ട് നമുക്ക് തിളപ്പിക്കാം. തിളച്ച് വരുമ്പോഴത്തേക്ക് ആ തോലൊക്കെ അതൊന്ന് വിട്ട് നിന്നിട്ടുണ്ടാവും. അതവിടെ വച്ചേക്കാം. അതാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ മീൻ ആയിട്ടുണ്ട്. അത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ആ എണ്ണ അങ്ങനെ തന്നെ വെക്കാം. ആ എണ്ണ നമുക്ക് അതാണ് നമ്മളിനി യൂസ് ചെയ്യുന്നത്. വേറെ എണ്ണകളൊന്നും ഇനി ചേർക്കുന്നില്ല കേട്ടോ.
എടുത്ത് വെച്ചു. ഇനി നമുക്ക് സവോള കുഞ്ഞിതായിട്ട് അരിയാം. പച്ചമുളകും അതേപോലെ അരിഞ്ഞെടുക്കുക. അതങ്ങ് പച്ചമുളകും സവോളയും അരിഞ്ഞു വെക്കുക. അതിന് ശേഷം നമുക്ക് പാനൊന്നും കൂടെ കത്തിച്ചിട്ട് നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാമേ. ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച ആ ബോളില്ലേ, അരപ്പില്ലേ, അത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ഇതിങ്ങ് മൊരിഞ്ഞ് വരുമ്പോൾ ഒരു പ്രത്യേകതരം ഫ്ലേവർ വരും. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. ഇതിന് ഈ മസാലയാണ് അതിന് ഏറ്റവും കൂടുതൽ ഫ്ലേവർ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. കരിഞ്ഞൊന്നും പോകരുത് കേട്ടോ, മൊരിയിച്ചെടുക്കുക. ആ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും ചേർക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് വഴറ്റുക. അതായത് ഒരുപാട് അങ്ങോട്ട് കളറ് മാറുന്ന വിധത്തിൽ വഴറ്റൊന്നും വേണ്ട. ആ സവോളയൊന്ന് വേവണം, അത്ര തന്നെ. നന്നായിട്ടൊന്ന് വഴറ്റി നന്നായിട്ടാവുമ്പോഴത്തേക്കും നമുക്ക് ഈ തക്കാളീൻ്റെ ജ്യൂസില്ലേ, ആ തൊലി മാറ്റി കളഞ്ഞ് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇതിലോട്ട് ഒഴിക്കാമേ. ഒഴിച്ച് ഇതും നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ആ തക്കാളീൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് തിളപ്പിക്കാം നമുക്ക്. തിളച്ച് ഒന്നത് മസാലകൾ ആ സവോളയും ഇതൊക്കെ ഇതിൻ്റെ കൂടെ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അധികം നേരം തിളക്കണ്ട, ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. ഒരുപാട് നേരം തിളക്കുക. ഇതിപ്പോൾ ഞാൻ മീനിൻ്റെ കഷ്ണങ്ങൾ കുറച്ചെടുത്തോണ്ടാണ് ഇത്രയും ഗ്രേവി. നമ്മൾ കൂട്ടിയെടുക്കുന്നതിനനുസരിച്ച് നമുക്ക് ഇതിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. ഗ്രേവി അപ്പോൾ കുറച്ചധികം കിട്ടും. ഇതെന്ന് വെച്ചാൽ ഇത് പുട്ടിൻ്റെ കൂടെ, പൊറോട്ട, പത്തിരി, നെയ്പ്പത്തിരി ഇതിൻ്റെ കൂടെയൊക്കെ അപാര ടേസ്റ്റാട്ടോ. ആ ഒരു കോമ്പിനേഷൻ ചോറിന് കൂട്ടുന്നതിനേക്കാളും ഏറ്റവും ടേസ്റ്റ് ഇങ്ങനെയുള്ള സാധനങ്ങളോടെ കൂട്ടുന്നതാണേ. ഇനി ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് വറുത്ത് വെച്ച മീൻ ഇതിനകത്ത് ഇടാമേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അരപ്പൊക്കെ ഇതിൻ്റെ അകത്തോട്ടായി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് മല്ലിയില ചേർക്കാം. നല്ല മല്ലിയില നല്ലോണം ചേർക്കുക. അതായത് ഒരു പിടി എടുത്തിട്ടുണ്ട് ഞാൻ, അത്രേ എടുത്തിട്ടുള്ളൂ. മല്ലിയില ചേർക്കുക. അതിന് ശേഷം ഒന്ന് തിളച്ച് വരാം. ഒരു സ്പൂണ്, ഒരു ചെറിയ സ്പൂൺ വിനാഗിരി ഇല്ലേ, അത് ചേർക്കുക അതിൻ്റെ അകത്ത് കറിയിലോട്ട്. അതിന് ശേഷം ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇട്ടിട്ടോ, ഒരു സ്പൂണ് പഞ്ചസാര ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞ് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നോക്കി അതൊക്കെ ചേർക്കണേ. ഉപ്പ് ചേർക്കുന്ന ഞാൻ പറഞ്ഞിട്ടില്ല, അത് നിങ്ങൾക്കറിയാലോ, ഉപ്പ് ചേർക്കണേ. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാട്ടോ. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായാൽ സ്നേഹം തരണേ, മറക്കരുത്. Thank you.